എൻ്റെ പേര് അഞ്ജനയാണ്. ഞാൻ വൈറ്റില എളംകുളം ഇടവകയാണ്. ഞാനൊരു ഒറീസക്കാരത്തിയാണ്. ഇവിടെ ഈ പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ എറണാകുളം ഏരിയയിൽ താമസിക്കുന്നതാണ്. എൻ്റെ ആദ്യത്തെ ഉടമ്പടി സാക്ഷ്യം ഞാൻ പറയുന്നു. എൻ്റെ ഹസ്ബൻഡും ഒരു ചെടി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഗാർഡൻ വർക്ക്. അതിനൊരു വീട്ടിൽ പോയപ്പോൾ പുല്ല് വെട്ടാൻ ആ വീട്ടുകാരൻ ടാങ്കിൻ്റെ വാട്ടർ ടാങ്കിൻ്റെ മൂടികയാണ് മാറ്റിയിട്ടത്. മാറ്റിയിട്ടിട്ട് പച്ച സീറ്റ് വിരിച്ചിട്ടത് വെള്ളത്തിലെ സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയാണ് അവിടെ ഇട്ടത്. അപ്പോൾ വീട്ടുകാരും പറഞ്ഞില്ല, എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞില്ല. അപ്പോൾ പുല്ല് വെട്ടിക്കൊണ്ട് നിന്ന സമയങ്ങളിൽ അത് ടാങ്കിൽ വീണുപോയി. വീണ് പോയപ്പോൾ അപ്പം തന്നെ കിടപ്പായി. അപ്പോൾ വീട്ടുകാർ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കിടത്തി. എന്നെ വിളിച്ച് പറഞ്ഞത് ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കിടക്കാനാണോ, ഇങ്ങനെ വീണ് പോയെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് വർഷത്തോളം അങ്ങനെ കിടപ്പായി. ഡോക്ടറെ അടുത്തും പോയി. ഡോക്ടർ എം ആർ ഐ സ്കാനും കാര്യങ്ങളും ചെയ്തു പറഞ്ഞു രണ്ടര ലക്ഷം രൂപ വേണം ഡിസ്കിൻ്റെ ഓപ്പറേഷൻ മാറ്റണമെങ്കിൽ. അപ്പോൾ ഡിസ്കിൻ്റെ ഓപ്പറേഷൻ ഇന്ന് തന്നെ ഈ ആഴ്ചയിൽ തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, അപ്പോൾ ഞാൻ കുറച്ച് നാളെ ഗുളിക നോ തന്ന് നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം അങ്ങനെ കടന്നു പോയി. എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരത്തി പറഞ്ഞാണ് ഉടമ്പടി കൃപാസനം ഇവിടെ ആലപ്പുഴയിലാണ്. അപ്പോൾ എനിക്ക് വഴി ഒന്നും അറിയില്ല. ഞാൻ എൻ്റെ വീട്ടിലും വൈറ്റില ഹബിലോട്ട് കയറി അവിടെ നിന്ന് ബസ് പിടിച്ചിട്ടാണ് ആലപ്പുഴ ബസ്. ഞാൻ വൈറ്റിലാൻ്റെ ബസ് കയറിയപ്പോൾ തന്നെ ആ കോൺട്രാക്ടറെ അടുത്ത് പറഞ്ഞു, എനിക്ക് കൃപാസനം എവിടെയെന്നും അറിയില്ല, എനിക്ക് ഒന്ന് കൃപാസനം വരുമ്പോൾ ഒന്ന് പറയണം, എനിക്ക് ഉടമ്പടി എടുക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കൃപാസനം വന്നപ്പോൾ ആൾ പറഞ്ഞു തന്നു ഇവിടാണ് കൃപാസനം. ഞാൻ ഓടി വന്ന് മാതാവിൻ്റെ അടുത്ത് അന്ന് പറഞ്ഞു, അമ്മേ എനിക്ക് എന്താണെന്ന് ഉടം ഉടമ്പടി എന്തെന്നൊന്നും അറിയില്ല, എനിക്ക് എഴുതാൻ വായിക്കാനൊന്നും അറിയില്ല, ഒറീസക്കാരനായ കാരണം മലയാളം എനിക്കറിയില്ല, സംസാരിക്കാൻ അറിയുള്ളൂ, വായിക്കാൻ എഴുതാൻ അറിയില്ല. ഇവിടെ വന്നപ്പോൾ ഉടമ്പടി എടുക്കുന്ന സമയങ്ങളിലാണ് അപ്പോൾ ഒരു ചേച്ചി വന്ന് എന്നെ സഹായിച്ചു ഉടമ്പടി എടുത്ത്. ആദ്യത്തെ ഉടമ്പടിയാണ് ഞാൻ വെച്ചത്. ഹസ്ബൻഡ് ഡിസ്ക് പ്രശ്നം ഒന്ന് മാറ്റിത്തരാൻ, ഓപ്പറേഷൻ കൂടാതെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എനിക്ക് മാതാവ് മാറ്റി തരണം. ഞാൻ ഹസ് വരുമ്പോൾ തന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, ഞാൻ മാതാവ് മാറ്റി തരും, ഉറച്ച് വിശ്വസിച്ച് നിൽക്കേ, ഞാനും കൂടെ പോകുന്നുണ്ട് അവിടെ പ്രാർത്ഥിക്കാൻ, അമ്മ നമ്മളെ കൈവിടില്ല. അതുപോലെ ഞാൻ ഇവിടെ വരുമ്പം അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ തിരിച്ച് ചെല്ലുമ്പോൾ എൻ്റെ ഹസ്ബൻഡ്, ഞാൻ ഉടമ്പടി എടുത്ത് ചെല്ലുമ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് വാതിൽ തുറന്ന് തരേണ്ടത്. ഞാൻ ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ ഹസ്ബൻഡ് തന്നെ വാതിൽ തരുന്ന തുറന്ന് തരണം. അതുപോലെ ഇവിടെ നിന്ന് ഉടമ്പടി പൂർത്തിയാക്കി ഞാൻ ചെന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വാതിൽ മണി അടിച്ചപ്പോൾ വാതിൽ തുറന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണോ. ഈ കിടപ്പായ രണ്ട് വർഷമായിട്ട് കിടപ്പായ വ്യക്തി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ചെല്ലുമ്പോഴാണോ എൻ്റെ ഹസ്ബൻഡ് ശരിക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡ് ഞെട്ടിപ്പോയ അവസ്ഥയിലാണ്. നിങ്ങൾക്ക് ശരിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ രണ്ട് വർഷമായിട്ട് യൂരണോ പിന്നെ ഇല്ലെങ്കിൽ ബാത്റൂം പോകാനും ഭയങ്കര പ്രയാസപ്പെട്ട കുടുംബമാണ്. അത് കഴിഞ്ഞിട്ട് തൈലം ഉപ്പും പുരട്ടി അങ്ങനെ ഇത് ചെയ്തപ്പോൾ ചെറുതായിട്ടും കുറവാന്ന്. രണ്ടാമത് പുതുക്കാൻ വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് അസുഖം സൗഖ്യമായിട്ട് ഹോസ്പിറ്റലിൽ പറഞ്ഞ വ്യക്തി ആ doctor M R I scan ചെയ്തപ്പോൾ പറഞ്ഞു, ഇതിലൊന്നും കാണുന്നില്ല, ഡിസ്കിൻ്റെ ദശ കയറി ഞരമ്പിനെ കുത്തിയിരിക്കുവാണോ, അതാണ് മുറിച്ച് മാറ്റുന്നതെന്ന് പറഞ്ഞത്. അവിടെ നോക്കുമ്പോൾ പറഞ്ഞ് ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ല, അത് മാറിപ്പോയല്ലോ, ഓപ്പറേഷൻ്റെ ആവശ്യമില്ല പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഒറീസയിൽ അറിയാലോ, ക്രിസ്ത്യാനി ആയതിന് വെട്ടിക്കൊല്ലുന്ന പരിപാടി ഒരു സംഭവമുണ്ടോ. ഞാൻ ഈശോനെ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞ അമ്മ എനിക്ക് വീടില്ല, എനിക്ക് ഒന്നര സെൻറ്റ് സ്ഥലം ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞതാണ്, എനിക്കൊന്നും തന്നില്ലെങ്കിൽ ഒന്നര സെൻറ്റ് സ്ഥലം എനിക്ക് വേണം. ആറ് മാസത്തിനുള്ളിൽ എനിക്ക് ജോലിക്ക് പോകുന്ന സ്ഥലത്ത് ആ സാറ് പറഞ്ഞു, ആകെ എൻ്റെ കയ്യിൽ മൂന്ന് ലക്ഷം രൂപ ഉള്ളൂ, ബാക്കി പൈസ ഒരു പന്ത്രണ്ടര ലക്ഷം രൂപ വേണം എനിക്ക് സ്ഥലം രണ്ട് സെൻറ്റ് മേടിക്കണമെങ്കിൽ. അപ്പോൾ ആ സാറ് പറഞ്ഞു, പെട്ടെന്ന് തന്നെ പറഞ്ഞു, ഞാൻ ബാക്കി പൈസ തന്ന് സഹായിക്കാം. അങ്ങനെ ആറ് മാസത്തിന് ഉള്ളിലാണ് ഞാൻ രണ്ട് സെൻറ്റ് സ്ഥലം ഒന്നര സെൻറ്റ് മാതാവിൻ്റെ അടുത്ത് അപേക്ഷിച്ചു, മാതാവ് രണ്ട് സെൻറ്റ് സ്ഥലം അനുഗ്രഹിച്ചു എന്നെ. അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തേക്കും ഇവിടെ വീട് വെക്കണമല്ലോ. അപ്പം ഞാൻ രാത്രി പകലും പിന്നെ അവിടെ നിന്ന് കടം മേടിച്ചതും അത് തീർക്കാൻ വേണ്ടിയാണ് അമ്മയുടെ അടുത്ത് പറഞ്ഞ, അമ്മ എനിക്ക് വീട് സ്ഥലം മേടിച്ചത് കടം തീർക്കണം, ഒരു വീട് വെക്കണം, എനിക്കൊരു പെൺകൊച്ച് വളർന്ന് വരുന്നതാണ്, ഇപ്പോൾ വാടക വീട് കിട്ടുന്നില്ല. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് രണ്ട് വർഷം കടന്നു പോയപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ എനിക്കൊരു വീട് എനിക്ക് നൽകി അനുഗ്രഹിക്കണം കേട്ടോ. ഞാനും ഒരു രണ്ട് വർഷത്തൊക്കെ കടന്നു പോയ ശേഷം ഞാൻ അത് കഴിഞ്ഞിട്ട് കൊറോണ അതൊക്കെ വന്ന ശേഷം ഞാൻ പിന്നെ വരാതെ നിന്നു. പിന്നെ ഡെയിലി പള്ളി പോകും, പ്രാർത്ഥന, അങ്ങനെ കാര്യങ്ങൾ. അമ്മേനെ കൈവിട്ടില്ല ഞാൻ ഒരിക്കലും. അത് കഴിഞ്ഞിട്ട് അമ്മ ഇവിടെ പി എം ഐ പദ്ധതിൻ്റെ പൈസ ഈ വീട് വെക്കാൻ നാല് ലക്ഷം രൂപ കിട്ടും. ഞാൻ അവസാനമാണ് എഴുതി കൊടുത്തത് അയൽക്കൂട്ട വഴി. എനിക്ക് കിട്ടിയത് ആദ്യമാണ് വീട് വെക്കാൻ. പിന്നെ പള്ളി നമ്മ ഇടവക പള്ളി സഹായിച്ചു, ബാക്കി നമ്മളെ യൂണിറ്റിൽ എങ്ങനെയൊക്കെ നമ്മളെ ഫാമിലി കുടുംബ യൂണിറ്റിൽ സഹായിച്ചു. ഞാൻ പ്രതീക്ഷിക്കാതെ, ഞാൻ പ്രതീക്ഷിച്ച് വാർത്തക്കാതെയാണ് വീട്ടിൽ കയറേണ്ടത്. പിന്നെ മലബാർ ചാരിറ്റി പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പോൾ പാവപ്പെട്ടവർക്ക് അമ്പതിനായിരം കൊടുക്കും വാർക്കാൻ വേണ്ടി. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ ഡിസ്ക് പ്രശ്നമായ കാരണം ഞാൻ പണ്ടത്തെ എം ആർ ഐ സ്കാൻ ഉണ്ടായ കാരണം ആ റിപ്പോർട്ട് കൊണ്ടുപോയി കൊടുത്തപ്പോൾ പറഞ്ഞു, ഹസ്ബൻഡ് കിടപ്പില്ലല്ലോ, പിന്നെ ഇത് കിട്ടൂല.
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഹസ്ബൻഡ് നേരത്തെ കിടപ്പായിരുന്നു, അല്ല ഇപ്പോൾ കിടപ്പില്ലല്ലോ. മൂന്ന് തവണ എന്നെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട ശേഷം പറഞ്ഞു ഇത് പിന്നെ നടക്കൂല, ഇത് കിട്ടൂല പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ എനിക്ക് അമ്പതിനായിരം എനിക്ക് ഒരു നയ പൈസ എടുക്കാനില്ല, ഒരാഴ്ച കഴിയുമ്പോൾ എൻ്റെ വീട് വാർക്കാനാണ്. അപ്പോൾ ഞാനൊന്ന് സാധിച്ച് തരണം, എനിക്ക് അമ്പതിനായിരം എങ്ങനെയൊക്കെ എനിക്ക് കിട്ടണം, ആ മനസ്സ് ആ മലബാർ ചാരിറ്റിയിലെ ആൾക്കാരുടെ മനസ്സ് മാറ്റണം, ഇല്ലെങ്കിൽ അമ്മ എടുത്ത് തരണം, അമ്മയുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. ഞാൻ അങ്ങനെയാണ് അമ്മയുടെ അടുത്ത് സംസാരിച്ചത്. ഒരാഴ്ച കഴിയുമ്പോൾ ആ മലബാർ ഗോൾഡ് ചാരിറ്റിൻ്റെ ആൾക്കാർ പറഞ്ഞു ജി എസ് ടി ബില്ല് വേണം അവിടെ കൊടുക്കണമെങ്കിൽ, ജി എസ് ടി ബില്ലായിട്ട് ചെല്ലാൻ. ഞാൻ ജി എസ് ടി ബില്ലായിട്ട് ചെല്ലും, ആ അമ്പതിനായിരം ചെക്ക് എൻ്റെ കയ്യിലാണ് തന്നെ. അത് ശേഷമാണ് ഞാൻ വീട് വാർത്തതും. അതിനേക്കാളും എല്ലാവരും സഹായം തേടി, യൂണിറ്റിലും കാര്യങ്ങളെല്ലാത്തിലും സഹായം തേടിയാണ് എനിക്ക് ഈ വീട് ഞാൻ ആഗ്രഹിക്കാനേക്കാളും കൂടുതൽ ഭംഗിയായിട്ട് എൻ്റെ അമ്മ വെച്ച് തന്നു. ജനുവരി പതിനഞ്ചാം തീയതി തന്നെ ഹൗസ് വാമിങ് ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞിട്ട് ഇത്രയും നാൾ ഞാൻ വൈകി പോയതാൽ മാതാവിനടുത്ത് മാപ്പ് അപേക്ഷിക്കുന്നു, ഈശ്വരടുത്ത് മാപ്പ് അപേക്ഷിക്കുന്നു, സാക്ഷ്യം വൈകി പോയതിനാൽ. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യമുണ്ട്, എൻ്റെ കുഞ്ഞ് മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കാനായിരുന്നു. ആൾക്ക് മലയാളം വായിക്കാനും നമുക്ക് ജപമാല ചൊല്ലാൻ അറിയില്ല, പിന്നെ രഹസ്യം മാത്രമേ ചൊല്ലാൻ അറിയുള്ളൂ, പിന്നെ ബാക്കി നമ്മളെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ കുഞ്ഞിനെ ഒന്ന് മലയാളം വായിക്കാനും എഴുതാനും കുടുംബ പ്രാർത്ഥന നടത്താൻ കൊച്ചിനെ ശക്തി തരണേ മാതാവേ, മലയാളം വായിക്കാൻ. ഇവിടെ നിന്ന് ഞാനൊരു രണ്ടാമത്തെ പുതുക്കി ചെന്നപ്പോഴാണ് ഞാൻ ഉപ്പും തേന കൊച്ചിനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് മൂന്നാമത്തെ ഉടമ്പടി പൂരിപ്പിക്കാനും വരുന്ന പകുതി ആയപ്പോഴാണ് കൊച്ചി നന്നായിട്ട് മലയാളം വായിക്കും. ഇപ്പോൾ മര്യാദയ്ക്ക് ഇപ്പോൾ മൂന്നാം ക്ലാസ്സിൽ തന്നെ നന്നായിട്ട് ബൈബിള് വായിക്കും, കൊന്ത ചൊല്ലും, എല്ലാം ചെയ്യും ആളെ മലയാളം. അപ്പോൾ അതങ്ങനെ നമുക്ക് വീട്ടിൽ കുടുംബ പ്രാർത്ഥന നടത്താൻ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആളെ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലും. അങ്ങനെ എല്ലാ ദിവസവും പള്ളി കൊണ്ടുപോക്കും, പള്ളിയിൽ നമ്മളെല്ലാവരും കൂടെ പോകും, അങ്ങനെ കടന്നു പോകുന്നത്. പിന്നെ നാലാമത്തെ ഒരു എൻ്റെ സാക്ഷിയാണ്, എൻ്റെ ചേച്ചി മെൻ്റലി പ്രോബ്ലം ആയിരുന്നു പറയുമ്പോൾ ഒരു പ്രാന്തായ സ്റ്റേജിലായിരുന്നു. ചെയിനിൽ കാലിലെ ചെയിൻ കെട്ടിവെക്കും, രണ്ട് മക്കളാണ് ആൾക്ക്. ആൾ ചേച്ചിനെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചത്, ചേച്ചി ഇവിടെ ഇല്ലല്ലോ, ഒറിസയിലാണ്. അപ്പം എൻ്റെ നെറ്റിൽ തന്നെ തൈലം പൂശി ഞാൻ പ്രാർത്ഥിച്ച്, എൻ്റെ മാതാവ് എൻ്റെ നെറ്റിയാണോ ചേച്ചീൻ്റെ നെറ്റിയാണോ ഞാൻ കുരിശ് വരയ്ക്കണേ, ആ കുരിശിനെ അത് എൻ്റെ ചേച്ചീൻ്റെ നെറ്റ് ഓർത്ത് ആ പ്രാ അസുഖം മാറ്റി തരുന്ന അനുഗ്രഹിക്കണേ. ഇപ്പോൾ ഒരു കുഴപ്പമില്ല ചേച്ചിക്ക്, എല്ലാം ചെയ്യാനുണ്ടോ കൊച്ചുങ്ങളും കൂടെ. അപ്പം തിരിച്ച് നേരത്തെ കൊച്ചുങ്ങളെ തന്നെ പ്രസവിച്ച കൊച്ചുങ്ങളെ പോലെ തിരിച്ചറിയാത്ത അവസ്ഥയായിരുന്നു ആൾക്ക്. ഇപ്പോൾ കൊച്ചുങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ടോ, ഒരു കുഴപ്പമില്ലാതെ ആളെ കുടുംബജീവിതം നയിച്ച് പോകുന്നുണ്ട്. അത്.
ബാറൂക്കിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം എട്ടാം തിരുവചനം പറയുന്നു, എന്നാൽ കർത്താവേ, വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണു മങ്ങിയവനും അങ്ങയെ പ്രകീർത്തിക്കും, അങ്ങയുടെ നീതി പ്രഘോഷിക്കും. അഞ്ജന എന്ന ഈ മകള് ഒറീസയിൽ ജനിച്ച് വളർന്ന മകളാണ്. ഇപ്പോൾ വർഷങ്ങളായി, ഇരുപത് വർഷത്തോളമായി കേരളത്തിൽ സ്ഥിര താമസമാക്കിയിരിക്കുന്നു. ആ മകളുടെ സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരിക്കുക. തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം രണ്ട് വർഷത്തോളം പാരലൈസ്ഡ് എന്ന് പറഞ്ഞതുപോലെ ഒരു വശം മൊത്തം തളർന്നു കിടന്ന മകൻ, അതായത് ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിട്ട് ആ മകന് എങ്ങനെയാണ് തൻ്റെ ജോലിക്കിടയിൽ അപകടം സംഭവിച്ചതെന്ന് നാം കേട്ടതാണ്. അങ്ങനെ ആ അപകടത്തിൽ ഡിസ്ക് കംപ്ലൈൻ്റായി എല്ലാം പ്രാഥമിക കൃത്യങ്ങളും എല്ലാം ബെഡിൽ തന്നെ ചെയ്തിരുന്ന മകൻ, ആ മകന് വേണ്ടിയിട്ടുള്ള സാക്ഷ്യമാണ് ആദ്യം നാം കേട്ടത്. ആ മകന് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ അമ്മയോട് പറഞ്ഞിട്ട് പോയി, അമ്മേ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആയിരിക്കണം എനിക്ക് വാതിൽ തുറന്നു തരേണ്ടതെന്ന്. അവിടെ ചെല്ലുമ്പോൾ ആ മകൻ തന്നെയാണ് വന്ന് വാതിൽ തുറന്നു കൊടുത്തത്. അതുവരെയും എഴുന്നേൽക്കാത്ത മകൻ, എല്ലാ കാര്യങ്ങളും ബെഡിൽ നടത്തിയിരുന്ന മകൻ, ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു, അമ്മയോട് നിയോഗം വയ്ക്കുന്നു, അമ്മയെ കൂട്ടിന് വിളിച്ച് കൊണ്ടുപോവുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ അമ്മ ഈ മകൾക്ക് മുമ്പേ അവിടെ പോയി ആ മകനെ എഴുന്നേൽപ്പിക്കുന്നു. ഓപ്പറേഷൻ കൂടാതെ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഓപ്പറേഷനുള്ള പണം ഇവരുടെ കയ്യിലില്ല, അതുകൊണ്ടാണ് നാളുകൾ നീണ്ടു നീണ്ടു പോയത്. അങ്ങനെ ആ മകൻ സൗഖ്യമാക്കപ്പെടുകയാണ്. പിന്നീട് ഒരു വാടകയ്ക്ക്, വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുന്നു, ഒരു സെൻറ്റ് ഭൂമിയില്ല, ഒരു വീടില്ല. വീണ്ടും ഈ മകളുടെ നിയോഗമായിരുന്നു, ഒന്നര സെൻറ്റ് സ്ഥലമെങ്കിലും അമ്മയെ എനിക്ക് വാങ്ങിക്കാൻ സാധിക്കണം, അതിന് അമ്മ എനിക്ക് മാർഗങ്ങൾ കാണിച്ചു തരണം. ഒന്നര സെൻറ്റ് സ്ഥലം മകൾ ചോദിച്ചു, പരിശുദ്ധ അമ്മ രണ്ട് സെൻറ്റാക്കിയത്. അങ്ങനെ രണ്ട് സെൻറ്റ് സ്ഥലം. പിന്നീട് അവിടെ എങ്ങനെയാണൊരു ഭവനമുണ്ടാവുക, അതിനൊക്കെ ഓരോ മാർഗങ്ങളാണ്, അട വഴി അടഞ്ഞവൻ്റെ മുൻപിൽ തുറക്കുന്ന വഴികളാണ് ഉടമ്പടിയുടേതെന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ അമ്മ പല മാർഗങ്ങൾ തുറന്നു കൊടുക്കുകയാണ്. അത് പല വ്യക്തികളിലൂടെയാകാം. എന്നിരുന്നാലും ആ വാതിലുകളൊന്നും ഇതിനു മുമ്പ് തുറക്കാത്തതാണ്. അതെല്ലാം ഈ അമ്മ ഇവിടെ വന്ന് ഈ മകൾ ഉടമ്പടി എടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ അതൊക്കെ ഈ മകൾക്ക് തുറന്നു കൊടുത്ത് തൻ്റെ വീടിൻ്റെ പണിയും എല്ലാം നല്ല രീതിയിൽ നടക്കുന്നു നടന്നു. ഇന്ന് ആ ഭവനത്തിൽ സ്വന്തമായ സ്ഥലം, സ്വന്തമായൊരു വീട്, ഇതൊക്കെ ഈ മകൾക്ക് ലഭിച്ചു. തൻ്റെ സഹോദരിയുടെ രോഗസൗഖ്യം, അതായത് മെൻ്റൽ പേഷ്യൻ്റ് ആയിരുന്നു വർഷങ്ങളായിട്ട്, സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാത്ത അവസ്ഥ, ചെയിനിലിട്ടിരിക്കുമായിരുന്നു എന്നാണ് സിസ്റ്ററോട് പറഞ്ഞത്. ആ അവസ്ഥയിൽ ഈ ഈ മകള് സ്വന്തം ശിരസിൽ ഉടമ്പടി തൈലം പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ചേച്ചിയുടെ അസുഖം മാറണം, ചികിത്സിക്കാൻ ഞങ്ങൾക്ക് പൈസയില്ല. അമ്മ മാതാവ് അത് കേൾക്കുകയാണ്. നിഷ്കളങ്കമായ പ്രാർത്ഥന, ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥന, അതാണ് ദൈവം ദൈവത്തിന് വേണ്ടത്. അങ്ങനെ അമ്മ അവിടെയും ആ മകൾക്കും മരുന്നുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ സൗഖ്യം കൊടുക്കുന്നു. ഇന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നു. മൂന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന തൻ്റെ മകള്, അതായത് ഈ മകളും ഭർത്താവുമൊക്കെ ഒറീസയിൽ നിന്ന് വന്നതുകൊണ്ട് ഇവർക്ക് മലയാളം അറിയില്ല, പറയാനറിയാം, വായിക്കാൻ അറിയില്ല, എഴുതാൻ അറിയില്ല. തങ്ങളുടെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന മുടങ്ങുന്നത് ഈ മകൾക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ തൻ്റെ മകൾക്ക് എഴുത്തും വായനയും അറിയണം, മലയാളം അവളെ പഠിപ്പിക്കണം, അതിന് അമ്മയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ നിയോഗവും വെക്കുന്നു. പിന്നീട് മകൾക്ക് നേർച്ച വസ്തുക്കൾ കൊടുക്കുന്നു. ആ മകള് ആണ് ഇപ്പോൾ കുടുംബ പ്രാർത്ഥന ലീഡ് ചെയ്യുന്നത്. ഏറ്റവും നന്നായിട്ട് ബൈബിളൊക്കെ വായിക്കുന്നു. ഇതൊക്കെയാണ് നാം കേട്ട സാക്ഷ്യങ്ങൾ. അതുകൊണ്ടാണ് തിരുവചനം പറയുക, കർത്താവെ, വിശന്ന് പൊരിഞ്ഞ് നടക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞ് നടക്കുന്നവനും അങ്ങയെ മഹത്വപ്പെടുത്തും. നമ്മുടെ ആവശ്യങ്ങൾ നമ്മേക്കാൾ കൂടുതൽ അറിയുന്ന തമ്പുരാൻ്റെ അടുത്താണ് ഉടമ്പടി എടുക്കുക. ഈ മകള് അതിനുവേണ്ടി ചെയ്ത കാര്യങ്ങളുണ്ട്. തനിക്ക് ഒരു രൂപ പോലും കയ്യിലില്ലാത്തപ്പോഴും ഈ മകള് മറ്റുള്ള വീടുകളിൽ കുക്കിങ്ങിനൊക്കെയായിട്ട് പോകുന്ന മോളാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ പോയി കിട്ടുമ്പോൾ കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു വിഹിതം തന്നേക്കാൾ ആരെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ട് എന്നറിഞ്ഞ് അവരെ അന്വേഷിച്ച്, ഇതൊന്നും ഇതൊക്കെ സിസ്റ്ററോട് പറഞ്ഞതാണ്, ഈ മകൾ ഇവിടെ പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ അവർക്ക് കൊടുക്കുന്നു. അതുപോലെ ജോലിയില്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ പറയും, അയൽപക്കത്തുകാർ, എനിക്ക് ജോലിയില്ല, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഈ മകള് ജോലി ചെയ്യുന്ന ഫ്ലാറ്റുകളിൽ അന്വേഷിക്കും, എവിടെയാണ് ഇന്ന് ഇനി ആർക്കെങ്കിലും ഒരു ജോലിക്ക് ആവശ്യം. അവർക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ട് പോരും, അവർ ഈ മകളെ വിളിക്കും. അങ്ങനെ പലർക്കായി ഈ മകള് ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. തനി തന്നെ കൊണ്ട് കഴിയുന്നത് അതൊക്കെയാണ്. ആ കഴിയുന്നതിൻ്റെ മാക്സിമം ഈ മകൾ ചെയ്യുകയാണ്. അങ്ങനെയാണ് ഉടമ്പടി ജീവിതം ഈ മകൾ നയിക്കുന്നതും ഇന്ന് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നതും. അപ്പോൾ ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമായില്ല, ഉടമ്പടി നാം ജീവിക്കണം, അതിന് നാം മുതൽ മുടക്കണം. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ അതാണ് പറയുക. നമ്മുടെ ഭാഗത്ത് നിന്ന് മുതൽ മുടക്കുമ്പോൾ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൊയ്ത്ത് കൊയ്ത്തുകാരെ പോലെ കൊയ്യാൻ സാധിക്കും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.